നൂപ് ഞാൻ എൻ്റെ സുവ വെൽനസ് അഡ്വൈസറാണ് ഇതെൻ്റെ സുഹൃത്ത് ഉള്ളി ഐ കോഫി കഴിച്ചിട്ട് ഇരുപത് ദിവസമായിട്ടുള്ളൂ അതിൻ്റെ ചില റിസൾട്ടുകൾ നമുക്കൊന്ന് കേൾക്കാം ഞാൻ ഇടയ്ക്കര സ്വദേശിയാണ് ഡിജിറ്റൽ എന്ന സ്ഥാപനത്തിൽ ഒരു ഉടമയാണ് എത്ര ദിവസമായി കോഫി കഴിക്കൽ തുടങ്ങി ഞാനിപ്പോൾ കഴിക്കൽ തുടങ്ങിയിട്ട് ഇരുപത് ദിവസമായി ഈ ഇരുപത് ദിവസത്തിൻ്റെ ഉള്ളിൽ നല്ല മാറ്റമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് എനിക്ക് മെയിനായിട്ട് മുട്ടുവേദനയായിന് ആ മുട്ടുവേദന കുറേ കാലങ്ങളായിട്ടുണ്ടായിരുന്നതാണ് പക്ഷേ ഇത് കുടിച്ചതിന് ശേഷമാണ് എനിക്ക് നല്ല മാറ്റം കിട്ടി പല പ്രശ്നങ്ങളും ഉണ്ടേനി അതൊക്കെ ഇരുപത് ദിവസം കുടിച്ചപ്പോൾ തന്നെ എനിക്ക് മാറ്റം കിട്ടി ഇനി ഇത് തുടർന്ന് കുടിക്കണം തന്നെയാണ് എൻ്റെ ആഗ്രഹം ഏ അപ്പം സ്റ്റെപ്പൊന്നും കയറാൻ കഴിയില്ല ഇനി അതിനൊക്കെ നല്ല മാറ്റം ഇപ്പോൾ ഇപ്പം ആണ് തുടങ്ങി മാറ്റം നല്ല മാറ്റം പറഞ്ഞാൽ നല്ല മാറ്റമായിട്ട് ആണ് അതുപോലെ വേറെ പ്രശ്നങ്ങളൊക്കെ ഇത് ഇണ്ടായി ശേഷം അതൊക്കെ എനിക്ക് നല്ല മാറ്റമായിട്ടാണ് കിട്ടിയിരിക്കുന്നത് പിന്നെ നല്ല പ്രശ്നം ഇരിക്കാനൊന്നും കഴിയില്ല ഇനി അതിന്നൊക്കെ ഇപ്പൊ നല്ല മാറ്റം കിട്ടി പ്രായത്താണ് നമ്മളൊരു സുഹൃത്ത് വരാൻ ഒക്കെ ഉണ്ട് വന്ന് കഴിഞ്ഞിട്ട് ഓനോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അപ്പോ ഓനും കുടിക്കണം എന്നുള്ള താല്പര്യത്തിലാണ് നമ്മുടെ പ്രൊഡക്ടിന്റെ പക്ക ഹൺഡ്രഡ് പെർസെന്റ് റിസൾട്ട് എന്ന് പറയുന്നത് ഓക്കെ താങ്ക്